ബൗദ്ധിക ശക്തി അനുസരിച്ച് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ലോകത്തിന് ദിശാബോധം നൽകുന്ന ദർശനമാണ് ശ്രീനാരായണ ഗുരുവിന്റേതെന്നും ഇത് പവിത്രമായി തലമുറകൾക്ക് കൈമാറേണ്ടതുമാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. അയിരൂർ ശ്രീ നാരായണ കൺവെൻഷന്റെ ഒന്നാം ദിവസം മുഖ്യാതിഥിയായി എത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുദർശനം സമൂഹത്തിനായുള്ള പൊതുസ്വത്താണ്, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയുമാണ്.
ഗുരുദേവന്റെ ഈ അറുപത്തിനാല് കൃതികളിലേക്ക് പോയാൽ ഗുരുദേവന് പകരം വെക്കാൻ ആത്മീയതയോട് ബന്ധപ്പെട്ട ശങ്കരാചാര്യർ ഒരു വലിയ വേറെ ഒരു മേഖലയാണ്. ഞാനതിനെ അദ്ദേഹത്തെ കുറച്ച് കാണുകയല്ല. അപ്പോൾ ഈ തരത്തിൽ ഉള്ള ഒരു മഹാശക്തി, മഹാസിദ്ധി, ആ സിദ്ധിയുടെ പൊരുൾ പുതിയ തലമുറയ്ക്ക്, ഞാൻ പുതിയ തലമുറ അണ്ടർലൈൻ ചെയ്യുന്നു സ്വാമിജി, കാരണം ഇന്ന് പഴയതുപോലെയല്ല. നിങ്ങളുടെ കുട്ടികളോടൊരു കഥയും പറഞ്ഞിട്ട് ആ എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ ലോകം ഇന്ന് നമ്മുടെ ഈ അയിരൂരോ അല്ലെ കേരളമോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല. ലോകം മുഴുവൻ അവൻ്റെ വിരൽത്തുമ്പിലുണ്ട്. ആ വിരൽത്തുമ്പിലുള്ളവനോട് നിങ്ങൾ നമ്മൾ നിങ്ങളെന്ന് ഞാൻ പറയുന്നത്, നമ്മൾ അവനെ പറയുമ്പം അച്ഛനും അമ്മയൊക്കെ പേടിച്ചവൻ കേൾക്കും, അധ്യാപകൻ പറഞ്ഞാൽ പേടിച്ച് കേൾക്കും. പക്ഷെ അവൻ്റെ ചിന്തകൾ, അവൻ്റെ ചിന്തകളുടെ ആഴം അത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വവിജ്ഞാനമാണ്. അടുക്കളയിലിരിക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും പോലും പണ്ടത്തെ പോലെയല്ല. രാഷ്ട്രീയക്കാരെ പറയും, ഇന്ന് പറഞ്ഞു ഈ പ്രസംഗിച്ച് ഞാൻ പറയും നാളെ ഇല്ലാന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു.
നിത്യനികേതനം മഠാധിപതി സ്വാമി മുക്താനന്ദയതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗുരുദർശനത്തിന്റെ വർദ്ധിത പ്രസക്തി ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നും ഗുരുദർശനം പഠനവിധേയമായി തുടങ്ങിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഗുരുദേവന്റെ വിപ്ലവകരമായ നവോത്ഥാന സാമൂഹ്യ മാറ്റങ്ങളെ കേരളം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിൻ്റെ ഫലമായിട്ടാണല്ലോ ഈ മാറ്റമെല്ലാം ഉണ്ടായത്. ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ആരാണോ അടിച്ചമർത്തുന്നത്, അല്ലെങ്കിൽ ഇതിനൊക്കെ കാരണമായ ആളുകളോട് പോലും സ്നേഹത്തോടു കൂടി അല്ലാതെ ഗുരുദേവൻ അവരെ അവരെ മോശമാക്കി പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വിഗ്രഹ പ്രതിഷ്ഠയിൽ പോലും ഇങ്ങനെയുള്ള സാഹസികത എല്ലാം ചെയ്യുമ്പോഴും എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒന്നായി ശ്രീനാരായണ ഗുരു ചിന്തകളെ പോലെ നമ്മുടെ രാജ്യത്ത് എത്ര അത്തരത്തിലുള്ള ആളുകളുണ്ടെന്നുള്ളത് ചോദ്യചിഹ്നമാണ്. എൻ്റെ അറിവിൻ്റെ പരിമിതിയായിരിക്കാം, ഞാനത് ചോദ്യചിഹ്നമായി നിർത്തുന്നു.
ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് അംഗം സ്വാമി പ്രബോധ തീർത്ഥ മുഖ്യപ്രഭാഷണം നടത്തി. S N D P Kozhencherry union president K N Mohan Babu അധ്യക്ഷത വഹിച്ചു. യോഗം assistant secretary P S Vijayan, union vice president Vijayan Kakkanadan, mission president C N Baburajan എന്നിവർ പ്രസംഗിച്ചു. ഉച്ചകഴിഞ്ഞ് നടന്ന വനിതാ യുവജന സമ്മേളനം അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് വിനീത അനിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം സജീഷ് മണലേൽ പ്രഭാഷണം നടത്തി. വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി ബാംബി രവീന്ദ്രൻ സംസാരിച്ചു.
സോദര വാഴുന്ന ആ സോദരത്വേന എന്ന വാക്കാണ് ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളത്. കടമനിട്ടയുടെ നാടാണല്ലോ പത്തനംതിട്ട. കടമനിട്ടയുടെ നെല്ലിൻ തണ്ട് മണക്കുന്ന കവിതകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികളിലൊന്നാണ് നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അങ്ങനെ നിങ്ങൾ എങ്ങനെയാണ് ഇന്നു കാണുന്ന മലയാളിയും ഇന്നു കാണുന്ന കേരളവും ആധുനിക കേരളം എന്ന് നാം എല്ലാം ഇങ്ങനെ വിശേഷിപ്പിക്കുന്ന കേരളം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നതിൻ്റെ അന്വേഷണങ്ങളിൽ എല്ലാ മലയാളികളും ചെന്നെത്തുന്ന ഏറ്റവും പ്രശോഭിതമായ നാമം ഗുരുദേവന്റെയാണ്, ഭഗവാൻ ഗുരുദേവന്റെയാണ് എന്നത് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നമുക്ക് പറയാൻ കഴിയും. ഗുരുദേവൻ ഭൂതകാലത്തിന്റെ മാത്രം തെളിച്ചമല്ല. കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കിയ അതിന്റെ സൃഷ്ടാക്കളായി സാമൂഹ്യ പരിഷ്കർത്താക്കളെന്നോ നവോത്ഥാന നായകന്മാരെന്നെല്ലാം നാം വിളിക്കുന്ന പലരുടെയും പല ആളുകളുടെയും മുദ്രകൾ ആ കാലത്തുമായി മാത്രമാണെങ്കിൽ എന്താണ് ഗുരുദേവന്റെ സവിശേഷത എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഗുരുദേവൻ ഭൂതകാലവുമാണ്, ഗുരുദേവൻ വർത്തമാനകാലവുമാണ്, ഗുരുദേവൻ ഈ നടക്കാനുള്ള ദൂരങ്ങളിലെ ഭാവിയുമാണ് എന്നതാണ് ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത.